കുട്ടികളെ പരീക്ഷ എഴുതാൻ അനുവദിക്കില്ല എന്ന നിലപാടെടുത്തിരിക്കുന്ന വിദ്യാർത്ഥി സംഘടനകൾ ചെയ്യുന്നത് വളരെ പ്രതിലോമകരമായിട്ടുള്ള നിലപാടാണ്. അത് പാടില്ലാത്തതാണ് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. ഒരു കുട്ടി മരണപ്പെട്ടതല്ലോ, ഒരു കുട്ടി മരണപ്പെട്ടു, ആ കുട്ടിക്ക് പരീക്ഷ എഴുതാൻ കഴിയുന്നില്ല, പ്രതികളായവർ പരീക്ഷ എഴുതേണ്ടതില്ല എന്നുള്ളൊരു ചെറിയ പൊതുബോധം ആളുകളുടെ ഇടയിലേക്ക് ഇറക്കി വിട്ടു കഴിഞ്ഞാൽ അത് തീ പടർന്ന പോലെ പന്തലിക്കും. അതിൽ ഏതെങ്കിലും തരത്തിൽ അത് അങ്ങനെയല്ല ശരിയായിട്ടുള്ളത്, ഇതിങ്ങനെയാണ് ചിന്തിക്കേണ്ടത് എന്ന് പറഞ്ഞു വരാനായിട്ട് വളരെ ഉത്തരവാദിത്തപ്പെട്ടവരാണ് നമ്മളുടെ വിദ്യാർത്ഥി സംഘടനകളും അതുപോലെ തന്നെ സാമൂഹ്യ സംഘടനകളെല്ലാം. പക്ഷെ അവർ പോലും ഇതിന് നേതൃത്വം നൽകുന്നു എന്ന് പറയുന്നത് വളരെ സങ്കടകരമായ കാര്യമാണ്. സമൂഹത്തിലാണ് കുട്ടി വളരേണ്ടത് എന്നുള്ളൊരു ബോധം, അല്ലാതെ വീട്ടിലോ സ്കൂളിലോ ട്യൂഷൻ സെന്ററിലോ അല്ല കുട്ടി വളരേണ്ടത്, സമൂഹത്തിലാണ് വളരേണ്ടത്. പാരന്റിങ് എന്ന് പറയുമ്പോൾ ആ കുട്ടിയുടെ അച്ഛനോ അമ്മയോ എന്നതിൽ ലിമിറ്റ് ചെയ്യപ്പെടുന്നില്ല എന്നുള്ളതാണ്. സൊസൈറ്റി പാരന്റിങ്ങിന്റെ പാർട്ടാണ്. അന്യന്റെ വീട്ടിലെ കുട്ടിയാണ് എന്ന് പറഞ്ഞ് തള്ളി നിൽക്കേണ്ടതല്ല. എൻ്റെ കുട്ടി വേറെ ആരോടും ബന്ധപ്പെടേണ്ടതില്ല എന്നുള്ള കാഴ്ചപ്പാടിലും നിൽക്കേണ്ടതില്ല.
താമരശ്ശേരിയിലെ ഷഹബാസ് എന്ന വിദ്യാർത്ഥിയുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് കുറ്റാരോപിതരായ വിദ്യാർത്ഥികളെ എസ് എൽ സി പരീക്ഷ എഴുതിപ്പിക്കാൻ കഴിയില്ലെന്ന ഒരു വാദം നിലനിൽക്കുന്നുണ്ട്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഡൂൾ ടോക്കിൽ ഇന്ന് സംസാരിക്കുന്നത് അഡ്വക്കേറ്റ് ആയിഷ പി ജമാലാണ്. സ്വാഗതം. കുറ്റാരോപിതരായ വ്യക്തികൾ ചെയ്ത കുറ്റത്തിന് അവരെ പരീക്ഷ എഴുതാൻ സമ്മതിക്കില്ലെന്ന വാദം നിലനിൽക്കുന്നുണ്ട്. ഇത്തരത്തിലുള്ള പ്രതിഷേധങ്ങൾ തന്നെയാണോ നമ്മുടെ സമൂഹം ഈ ഒരു വിഷയത്തിൽ തിരഞ്ഞെടുക്കേണ്ട മാർഗം? ഇതാണോ അതിന്റെ ഒരു ശരിയായ രീതി? അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
അങ്ങനെയൊരു നിയമവശം ഇല്ല. കുറ്റാരോപിതരായാലും ശിക്ഷിക്കപ്പെട്ടവരായാലും അവർക്ക് പഠനം നടത്തുന്നതിലോ പരീക്ഷ എഴുതുന്നതിലോ യാതൊരു വിധത്തിലുള്ള തടസ്സവുമില്ല. അതിനുള്ള സാഹചര്യങ്ങൾ ഒരുക്കുക എന്നുള്ളത് കൂടിയാണ് നമ്മുടെ ഇന്ത്യൻ നിയമവ്യവസ്ഥിതി അത്തരത്തിലാണ് അത് ഉണ്ടാക്കിയിരിക്കുന്നത്. സ്വാഭാവികമായിട്ടൊരു റിഫോർമേറ്റീവ് തിയറിയാണ് നമ്മൾ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കുറ്റാരോപിതരായാലും ശിക്ഷിക്കപ്പെട്ടവരായാലും അവര് സമൂഹത്തിന് പിന്നീട് ഉപയോഗിക്കാൻ പറ്റാവുന്ന വിധത്തിൽ അവർ റിഫോം ചെയ്തുകൊണ്ട് തിരിച്ചു വരേണ്ടതുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ടും കുട്ടികൾ ഇത്തരത്തിലുള്ള കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ടു പോയാലും അവർക്ക് പഠിക്കാനുള്ള അവസരം നൽകുകയും അവർക്ക് പരീക്ഷ എഴുതാനുള്ള ഒരു അവസരം നൽകുകയും ഭാവിയിൽ ഈ ഇതിൽ നിന്നെല്ലാം പുറത്തേക്ക് വന്നതിന് ശേഷം അവർക്ക് തൊഴിലെടുക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കുന്നതിനുള്ള അവസരം ഒരുക്കുക എന്നുള്ളതാണ് നമ്മുടെ നിയമവ്യവസ്ഥിതി പ്രദാനം ചെയ്യുന്നത്. നമുക്ക് രണ്ടായിരത്തി പതിനഞ്ചിലെ ജുവനൈൽ ജസ്റ്റിസ് ആക്ട് പ്രകാരം ഇത്തരത്തിൽ കുറ്റാരോപിതരാകുന്ന കുട്ടികളെ വിളിക്കുന്ന അവരെ എങ്ങനെ അഭിസംബോധന ചെയ്യണമെന്നുള്ളത് പറയുന്നുണ്ട്. അവരെ നമ്മൾ child in conflict with law എന്നാണ് പറയുക. അവര് നിയമവുമായി സംഘർഷത്തിൽ ഏർപ്പെടുന്ന കുട്ടികളാണ്. അവരെ ഒരിക്കലും പ്രതി എന്ന് വിശേഷിപ്പിക്കാൻ പാടില്ലാത്തതാണ്. അതുപോലെ തന്നെ അവരെ പേര് വിവരങ്ങൾ പുറത്തേക്ക് വിടാൻ പാടില്ലാത്തതാണ്. പേര് വിവരങ്ങൾ മാത്രമല്ല, ഐഡന്റിറ്റി, അവരുടെ വീട്, കുടുംബം, പശ്ചാത്തലം ഇതൊന്നും പുറത്തറിയാൻ പാടില്ലാത്തതാണ്. ഇനി ഏതെങ്കിലും കാരണവശാൽ തന്നെ ഇവരെ ശിക്ഷിക്കപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ പോലും അവരുടെ പേര് വിവരങ്ങൾ ഭാവിയിൽ ഒരാൾക്കും ലഭിക്കാത്ത വിധത്തിൽ നശിപ്പിക്കപ്പെടണം എന്നുള്ളതാണ് നിയമം വ്യവസ്ഥിതി ചെയ്യുന്നത്.
ഇത്തരത്തിലുള്ള പ്രതിഷേധങ്ങൾ തന്നെയാണോ നമ്മുടെ സമൂഹം ഈ ഒരു വിഷയത്തിൽ തിരഞ്ഞെടുക്കേണ്ട മാർഗം? ഇതാണോ അതിന്റെ ഒരു ശരിയായ രീതി? അതിനെക്കുറിച്ചൊന്ന് പറയാമോ? അല്ലെങ്കിൽ എന്താ പറയാ, ഒരു സംഘടന വന്നിട്ട് ഇവരെ എക്സാം എഴുതാൻ പാടില്ല, അല്ലെങ്കിൽ ഇവരെ അതിനനുവദിക്കരുതെന്ന് പറയുമ്പോൾ അതിനുള്ള ഒരു ഔചിത്യം, അല്ലെങ്കിൽ ഇതാണോ വേണ്ടത്?
ഒരിക്കലുമല്ല. അവര് പൊതുബോധത്തിനോടൊപ്പം ചലിക്കുകയാണ് ഈ വിദ്യാർത്ഥി സംഘടനകൾ ചെയ്തത്. വിദ്യാർത്ഥി സംഘടനകൾ എപ്പോഴും വിദ്യാർത്ഥികളുടെ പക്ഷത്ത് നിൽക്കാൻ തയ്യാറാവുകയും ആ വിദ്യാർത്ഥികൾക്ക് സമൂഹത്തിന് എത്രത്തോളം ഉപകാരപ്രദമാവുന്ന രീതിയിൽ അവരെ വളർത്തിയെടുക്കാൻ സാധിക്കുമെന്നുള്ളൊരു ലക്ഷ്യബോധത്തോടു കൂടി ആ വിദ്യാർത്ഥി സംഘടനകൾ പ്രവർത്തിക്കേണ്ടതുണ്ട്. പൊതുബോധം എങ്ങനെയാണോ നിൽക്കുന്നത് അവർക്കനുസൃതമായി സമരങ്ങൾ നയിക്കേണ്ടവരല്ല വിദ്യാർത്ഥി സംഘടനകൾ. അപ്പൊ തീർച്ചയായും ഈ വിഷയത്തിന്റെ അകത്ത് കുട്ടികളെ പരീക്ഷ എഴുതാൻ അനുവദിക്കില്ല എന്ന നിലപാടെടുത്തിരിക്കുന്ന വിദ്യാർത്ഥി സംഘടനകൾ ചെയ്യുന്നത് വളരെ പ്രതിലോമകരമായിട്ടുള്ള നിലപാടാണ്. അത് പാടില്ലാത്തതാണ് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
അപ്പോ ഒരു കാര്യം കൂടി ചോദിക്കുകയാണെങ്കിൽ, ഇപ്പൊ സമൂഹ മാധ്യമങ്ങളിലൊക്കെ ഈ ഒരു വിദ്യാർത്ഥിയുടെ മരണവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ കൊലപാതകമായിട്ട് ബന്ധപ്പെട്ട് എന്താ പറയാ, ഇങ്ങനെ ഈ കുട്ടിക്ക് പരീക്ഷ എഴുതാൻ കുട്ടി അഞ്ചു കുട്ടികളെയും പരീക്ഷ എഴുതാൻ സമ്മതിക്കരുതെന്ന തരത്തിൽ Instagram വഴിയോ അല്ലെങ്കിൽ Facebook വഴിയോ ഒക്കെ ഇതുപോലെ എന്താ പറയാ ഈ കമന്റ്സ് വരുന്നത് അല്ലെങ്കിൽ ഒരു ക്യാമ്പയിൻ പോലെയൊക്കെ നടക്കുന്നുണ്ട്. അപ്പൊ അതിനെ കുറിച്ചൊക്കെ ഈ ഒരു സംഘടനകൾ ചെയ്യുന്നതിന്റെ വേറൊരു ഭാഗമാണെന്നോ, അവര് പുറത്തേക്ക് വരുന്നു, അല്ലെങ്കിൽ ഇവര് ഇതുള്ളിൽ നിന്നൊരു ഫോൺ വഴി ചെയ്യുന്നു എന്നുള്ളത്, അതും ചെറിയ വിദ്യാർത്ഥികളൊക്കെയാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പൊ അതിനെ കുറിച്ചൊക്കെ
പൊതുബോധം വളർത്തിയെടുക്കാൻ എളുപ്പമാണ്. അതിനൊരു തീപ്പൊരി ഇട്ട് കൊടുത്താൽ മതി. അങ്ങനെയല്ലല്ലോ, ഒരു കുട്ടി മരണപ്പെട്ടതല്ലോ, ഒരു കുട്ടി മരണപ്പെട്ടു, ആ കുട്ടിക്ക് പരീക്ഷ എഴുതാൻ കഴിയുന്നില്ല, പ്രതികളായവർ പരീക്ഷ എഴുതേണ്ടതില്ല എന്നുള്ളൊരു ചെറിയ പൊതുബോധം ആളുകളുടെ ഇടയിലേക്ക് ഇറക്കി വിട്ടു കഴിഞ്ഞാൽ അത് തീ പടർന്ന പോലെ പന്തലിക്കും. അതില് ഏതെങ്കിലും തരത്തിൽ അത് അങ്ങനെയല്ല ശരിയായിട്ടുള്ളത്, ഇതിങ്ങനെയാണ് ചിന്തിക്കേണ്ടത് എന്ന് പറഞ്ഞു വരാനായിട്ട് വളരെ ഉത്തരവാദിത്തപ്പെട്ടവരാണ് നമ്മളുടെ വിദ്യാർത്ഥി സംഘടനകളും അതുപോലെ തന്നെ സാമൂഹ്യ സംഘടനകളെല്ലാം. പക്ഷെ അവർ പോലും ഇതിന് നേതൃത്വം നൽകുന്നു എന്ന് പറയുന്നത് വളരെ സങ്കടകരമായ കാര്യമാണ്. ഇതിന് പിന്നിലെല്ലാം ചിലപ്പോൾ രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ ഉണ്ടാകാം. പക്ഷെ ആ രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ നമ്മളുടെ സമൂഹത്തിനെ പിന്നോട്ട് നയിക്കുന്നതാണ് എന്നുള്ളതാണ് ഈ സംഭവത്തിൽ നിന്ന് നമുക്ക് വ്യക്തമാകുന്നത്. ഇതൊരു ഒരു ട്യൂഷൻ സെന്ററിൽ നടന്ന ഒരു അടിപിടിയാണ്. ആ അടിപിടി നിർഭാഗ്യവശാൽ അല്ലെങ്കിൽ കുട്ടികളുടെ ഒരു പിയർ ഗ്രൂപ്പ് ഇൻഫ്ലുവൻസും മറ്റ് പല സ്വാധീനവും എല്ലാം ഇതിന്റെ ഭാഗമായിട്ട് ആക്രമണം വലിയൊരു മരണ ഒരു മരണത്തിലേക്ക് കലാശിക്കുകയാണ്. എൻ്റെ നിർഭാഗ്യകരമായ സംഭവമാണ്. മരണപ്പെട്ട കുട്ടി എന്ന് പറയുന്നത് നമുക്ക് വളരെ നിർഭാഗ്യകരമായ ഒരു സംഭവം ഉണ്ടായതുകൊണ്ടാണ് അങ്ങനെ ഒരു ഒരു കാര്യത്തിലേക്ക് എത്തിച്ചേർന്നത്. പക്ഷെ അങ്ങനെ ആകുമ്പോൾ പോലും ഇനി ജീവിച്ചിരിക്കുന്ന കുട്ടികൾ എങ്ങനെ ജീവിക്കണമെന്നുള്ളത് അവർക്ക് അവരെ നശിപ്പിക്കാതിരിക്കുക, അവരിനിയും ജീവിക്കാൻ അനുവദിക്കുക എന്ന് പറയുന്ന വളരെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്വം സമൂഹം നിർവഹിക്കേണ്ട നിർവഹിക്കേണ്ടതുണ്ട്. ആ അത് നമ്മുടെ നിയമവ്യവസ്ഥിതി അത് നിർവഹിക്കുന്നുണ്ട്. അതിനോടൊപ്പം ചേർന്ന് നിന്ന് പ്രവർത്തിക്കാൻ സമൂഹത്തിന് ഉത്തരവാദിത്തമുണ്ട്. അതിനെതിരായിട്ട് പ്രവർത്തിക്കാതിരിക്കുക എന്നുള്ളതാണ് പറയാനുള്ളത്.
ഇത്തരത്തിലുണ്ടാവുന്ന ഈ അക്രമ സംഭവങ്ങളെയൊക്കെ നമുക്ക് ഒന്നോ രണ്ടോ സംഭവങ്ങൾ മാത്രമായിട്ട് തള്ളിക്കളയാൻ സാധിക്കും?
നമ്മളിതൊരിക്കലും തള്ളിക്കളയുന്നില്ല. ഇത് അഡ്രസ്സ് ചെയ്യേണ്ട വിഷയം തന്നെയാണ്. കുട്ടികൾക്കിടയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ലഹരിയുടെ ഉപയോഗമായാലും സിനിമകളുടെ ഇൻഫ്ലുവൻസ് ആയാലും ഇത്തരത്തിൽ നട സിനിമകൾ സിനിമകൾ വയലൻസ് നിറഞ്ഞ സിനിമകൾ ഒരുപാട് വലിയ തോതിൽ കുട്ടികളെ സ്വാധീനിക്കുന്നുണ്ട്. അതുപോലെ പിയർ ഗ്രൂപ്പ് ഗ്രൂപ്പ് ഇൻഫ്ലുവൻസ് ആയാലും വലിയ തോതിൽ അത് സ്വാഭാവികമായിട്ടും കുട്ടികളിൽ ഉണ്ടാകുന്നതാണ്. ലഹരിയുടെ ഉപയോഗമായാലും ഉണ്ടാകുന്നതാണ്. അപ്പൊ ഈ സംഭവങ്ങളെല്ലാം എങ്ങനെ ചെറുക്കാമെന്നുള്ളത് നമ്മളുടെ സർക്കാരായാലും സൊസൈറ്റി ആയാലും വളരെ ഗൗരവത്തോടു കൂടി ഇടപെടേണ്ടതുണ്ട്. അതുപോലെ തന്നെ നമ്മൾ എത്ര തന്നെ നിഷേധിച്ചാലും വിദ്യാർത്ഥി സംഘടനകളുടെ ഇടപെടൽ ക്യാമ്പസുകളിലും സ്കൂളുകളിലും കൂട്ടായ്മകളുടെ ഇടപെടലുകൾ ആവശ്യമാണ്. ഒരു ഗ്യാങ്ങിസം പോലെയുള്ള വ്യക്തി വിരോധങ്ങളിലേക്കൊക്കെ മാറുന്ന ഒരവസ്ഥയും അല്ലെങ്കിൽ ഗ്യാങ് വിരോധത്തിലേക്ക് വരുന്ന ഒരു അവസ്ഥയൊക്കെ മാറുന്നെങ്കിൽ കുട്ടികൾ കൂടുതലായിട്ട് കായികമായ കായിക പരിശീലനങ്ങളിലേക്കും പിന്നെ അതുപോലെ ഇത്തരത്തിലുള്ള വിദ്യാർത്ഥി സംഘടനകളിലേക്കും അവരുടെ കഴിവും കപ്പാസിറ്റിയും എല്ലാം മറ്റു മേഖലകളിലേക്ക് തിരിച്ചുവിടാനായിട്ടുള്ള ഒരു ബോധപൂർവമായ ഇടപെടൽ സർക്കാരിന്റെ ഭാഗത്തു നിന്നും സമൂഹത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകേണ്ടതുണ്ട്. അപ്പൊ പുതിയ കാലഘട്ടത്തിൽ നമ്മൾ ന്യൂക്ലിയർ കുടുംബങ്ങളിൽ നിന്നാണ് നമ്മൾ വരുന്നത്. ന്യൂക്ലിയർ കുടുംബങ്ങളിൽ നിന്ന് വരുന്ന കുട്ടികൾ പിന്നീട് അവർ ഇടപഴകുന്നത് പിയർ ഗ്രൂപ്പായിട്ട് മാത്രമാണ്. അവർ കുറച്ചും കൂടി സൊസൈറ്റിയായിട്ട് ഇടപെടേണ്ട സാഹചര്യമുണ്ട്. ആ സൊസൈറ്റിയായിട്ട് ഇടപെടാനുള്ള സാഹചര്യങ്ങൾ കുടുംബങ്ങളിൽ നിന്ന് നമ്മൾ തടസ്സപ്പെടുത്തുന്നതുണ്ട്. നമ്മൾ സമ്മതിക്കുന്നില്ല. പലപ്പോഴും വീട്, ട്യൂഷൻ സെന്റർ, സ്കൂള് എന്നുള്ളതിനപ്പുറം മറ്റ് ഇടങ്ങൾ, മറ്റുള്ളവരായിട്ടുള്ളൊരു ഇടപെടലില്ല. മറ്റുള്ളവരായിട്ട് ഇടപെടുന്ന സാഹചര്യങ്ങളിൽ കൂടി കൂടിയാണ് കുട്ടി വളരുന്നത്. ആ കുട്ടിയുടെ വളർച്ചയ്ക്ക് അത് വളരെ പ്രധാനമായ ഘടകമാണ്. അതിലേക്ക് ബോധപൂർവമായ ഒരു ഇടപെടൽ കുടുംബത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകേണ്ടതുണ്ട്. സമൂഹത്തിലേക്ക് കുട്ടി, സമൂഹത്തിലൂടെയാണ്, സമൂഹത്തിലാണ് കുട്ടി വളരേണ്ടത് എന്നുള്ളൊരു ബോധം. അല്ലാതെ വീട്ടിലോ സ്കൂളിലോ ട്യൂഷൻ സെന്ററിലോ അല്ല കുട്ടി വളരേണ്ടത്, സമൂഹത്തിലാണ് വളരേണ്ടത്. അങ്ങനെ ഒരു വരുന്ന സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ കുറച്ചെല്ലാം നമുക്ക് ഇത് തടസ്സപ്പെടുത്താൻ കഴിയും. പിന്നെ സമൂഹത്തിനൊരു ഉത്തരവാദിത്തമുണ്ട്. ഇത്തരത്തിൽ ഡ്രഗ്സ് ആയാലും മറ്റെന്തെങ്കിലും അക്രമ സ്വഭാവമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവരെ പിന്തിരിപ്പിക്കാനായിട്ടുള്ളൊരു ഇടപെടൽ നടത്താനുള്ളതും സമൂഹത്തിന് ഉത്തരവാദിത്തമുണ്ട്. നീതി വ്യവസ്ഥയ്ക്കും അതിൻ്റെതായ ഉത്തരവാദിത്തമുണ്ട്. നിയമനിർമ്മാണ നിയമ വ്യവസ്ഥയ്ക്ക് പോലീസിനായാലും എക്സൈസിനായാലും എല്ലാം ഉത്തരവാദിത്തമുണ്ട്. അവരും എല്ലാവരും കൂടി കൂട്ടായി പരിശ്രമിച്ചാൽ മാത്രമേ നമുക്കൊരു നല്ല തലമുറയെ വാർത്തെടുക്കാൻ കഴിയുകയുള്ളൂ.
അപ്പൊ ഇതിലൊക്കെ പാരന്റിങ്ങിന്റെയും കൂടെ അല്ലേ വിഷയങ്ങളുള്ളത്?
പാരന്റിങ് എന്ന് പറയുമ്പോൾ ആ കുട്ടിയുടെ അച്ഛനോ അമ്മയോ എന്നതിൽ ലിമിറ്റ് ചെയ്യപ്പെടുന്നില്ല എന്നുള്ളതാണ്. സൊസൈറ്റി പാരന്റിങ്ങിന്റെ പാർട്ടാണ്. അന്യന്റെ വീട്ടിലെ കുട്ടിയാണ് എന്ന് പറഞ്ഞ് തള്ളി നിൽക്കേണ്ടതല്ല. എൻ്റെ കുട്ടി വേറെ ആരോടും ബന്ധപ്പെടേണ്ടതില്ല എന്നുള്ള കാഴ്ചപ്പാടിലും നിൽക്കേണ്ടതില്ല. സൊസൈറ്റിയുടെയാണ് കുട്ടികൾ എന്നുള്ള ഒരു ബോധ്യത്തിൽ ഓരോ കുട്ടിയും സൊസൈറ്റിയിലേക്കാണ് വളർന്നാൽ വരാൻ പോകുന്നത്. അപ്പോൾ വളരെ നല്ല വ്യക്തിത്വങ്ങളായിട്ട് അവരെ വാർത്തെടുക്കേണ്ടത് സൊസൈറ്റിയുടെ കൂടി ഉത്തരവാദിത്തമാണ്. അപ്പോൾ ഓരോ കുട്ടിയോടും സൊസൈറ്റിക്കും ഒരു ഉത്തരവാദിത്തം, പാരന്റിൽ മാത്രം ഒതുങ്ങുന്നതല്ല. അതുപോലെ തന്നെ അവർക്ക് കൊടുക്കേണ്ട ബാല്യം വളരെ പ്രധാനപ്പെട്ടതാണ്. നമുക്കെപ്പോഴും ഇരകളാക്കപ്പെടുന്ന കുട്ടികളെ പരിശോധിച്ചാലും പ്രതികളാക്കപ്പെടുന്ന കുട്ടികളെ പരിശോധിച്ചാലും അവരുടെ ബാല്യം, വീടുകൾ, അന്തരീക്ഷം എന്ന് പറയുന്നത് പലപ്പോഴും പ്രയാസകരമായ സാഹചര്യങ്ങളിലൂടെ ജീവിച്ചു വരുന്നവരായിരിക്കും. അത് സാമ്പത്തിക പ്രയാസമല്ല, കുടുംബത്തിൽ നിന്ന് ലഭിക്കുന്ന സ്നേഹവും പിന്തുണയും എന്ന് പറയുന്നത് അവർക്ക് പലപ്പോഴും കുറവായ കുറവുള്ളതായിട്ട് കാണാൻ കഴിയും. അപ്പോൾ ആ ബാല്യം എന്ന് പറയുന്നതാണ് കുഞ്ഞുങ്ങൾക്ക് നമുക്ക് കൊടുക്കാൻ പറ്റാവുന്ന ഏറ്റവും പ്രധാനപ്പെട്ടത്. നല്ല ശിക്ഷണ രീതി, അത് അടി അടിച്ചോ മറ്റോ അല്ല, അല്ലാത്ത രീതിയിൽ തന്നെ കുട്ടിയുടെ പ്രായമനുസരിച്ച് വളരുന്നതിനനുസരിച്ച് കുട്ടിയെ ഇത്തരം എല്ലാ കുറ്റകൃത്യങ്ങളിലേക്കും കുട്ടികൾ പോകാൻ സാധ്യതയുണ്ട് എന്ന് ഓർമ്മ എല്ലാ പേരൻസിനും വേണം. അവർ ആ കാര്യങ്ങളെല്ലാം പറഞ്ഞ് മനസ്സിലാക്കി അതിൽ നിന്ന് പിന്തിരിപ്പിക്കുന്ന ഒരു ശിക്ഷണത്തോടു കൂടിയും വേണം കുട്ടികളെ വളർത്താനായിട്ട്. എങ്കിൽ മാത്രമേ നമുക്ക് ഒരു നല്ല കുട്ടിയെ വാർത്തെടുക്കാൻ കഴിയുകയുള്ളൂ.
ഇത്തരത്തിൽ വിദ്യാർത്ഥികളിൽ ഉണ്ടാവുന്ന അക്രമവാസനയെ നമുക്ക് എങ്ങനെ വിലയിരുത്താൻ സാധിക്കും?
ക്രമവാസനയെ നമുക്ക് വിലയിരുത്തുന്നത് എങ്ങനെയെന്ന് ആധികാരികമായി പറയാൻ ഞാൻ ആളല്ല. ഞാൻ നിൽക്കുന്നത് നിയമമേഖലയിലാണ്. പക്ഷെ എന്നാലും നേരത്തെ സൂചിപ്പിച്ച പോലെ വയലൻസ് ഉള്ള സിനിമകളും അതുപോലെ തന്നെ ഡ്രഗ്സിന്റെ പോലെയുള്ള ഉപയോഗങ്ങളും അതുപോലെ പിയർ ഗ്രൂപ്പ് ഇൻഫ്ലുവൻസും. പിയർ ഗ്രൂപ്പ് ഇൻഫ്ലുവൻസ് എന്ന് പറയുന്ന സമയത്ത് ഒരാളടിക്കടാന്ന് പറയുമ്പോൾ മറ്റെല്ലാവരും ചേർന്നടിക്കുന്ന, പിന്നെ ആൾക്കൂട്ട ചിന്തകളും, ഇതെല്ലാം കുട്ടികളെ സ്വാധീനിക്കുന്നതാണ്. അപ്പൊ ഈ വയലൻസ് മെന്റാലിറ്റി ഉള്ളവരെ നോർമലാക്കി നിലനിർത്താൻ കുട്ടികൾ വീടുകളിലും വയലൻസ് സ്വഭാവമൊക്കെ കാണിക്കുന്ന സമയത്ത് അവർക്ക് ആവശ്യമായ കൗൺസിലിംഗ് കൊടുക്കേണ്ടി വരുന്നുണ്ട്. എന്നോട് വയലൻസ് കാണിച്ചില്ല, അച്ഛനോടാണ് വയലൻസ് കാണിക്കുന്നത് എന്നുകൊണ്ട് പലപ്പോഴും കുട്ടികളെ നമ്മൾ അവർക്ക് കുഴപ്പമൊന്നുമില്ല എന്നുള്ളൊരു ധാരണയിൽ ഉണ്ടാക്കാറുണ്ട് ചിലപ്പോൾ അമ്മമാരങ്ങനെ. അല്ലെങ്കിൽ അമ്മയോടാണ് ബഹളം ഉണ്ടാക്കുന്നത്, അച്ഛനോടില്ല, അല്ലെങ്കിൽ വേറെ പുറത്തു പോയാണ് ബഹളം ഉണ്ടാക്കുന്നത്, ആ കുട്ടി ഇങ്ങനെ പെരുമാറിയത് കൊണ്ടാണ് എൻ്റെ കുട്ടി ഇങ്ങനെ പെരുമാറിയത് എന്നുള്ള കാരണങ്ങളൊക്കെ. പക്ഷെ ഏത് തരത്തിലായാലും ഒരു വയലൻസിലേക്ക് കുട്ടി പോകുന്ന സാഹചര്യത്തിലേക്ക് വരികയാണെങ്കിൽ കുട്ടികൾക്ക് ചൈൽഡ് കൗൺസിലിംഗ് ആവശ്യമുണ്ട്. കൗൺസിലിംഗ് അതാത് സമയങ്ങളിൽ കൗൺസിലിംഗ് കൊടുത്ത് അവരെ മാറ്റിയെടുക്കാവുന്നതേ ഉള്ളൂ. അതിന് നമ്മൾ കുറച്ചും കൂടി കൗൺസിലിങ്ങിന് ശ്രദ്ധ കൊടുക്കണം.
ഇപ്പോൾ ഇന്നത്തെ ഒരു തലമുറയ്ക്ക് നിയമവ്യവസ്ഥയിൽ ഭയമില്ലാത്ത ഒരു തലമുറയാണ് നമ്മൾ ഈ ഇപ്പോൾ ഉള്ള കുട്ടികളെന്ന് പറയുന്നുണ്ട്. അത് ഒരു സ്വാഭാവികമായിട്ടുള്ളൊരു ചോദ്യമായിരിക്കാം. പക്ഷെ ഇന്നത്തെ സ്റ്റേജിൽ എന്താണ് അതിൻ്റെ ഒരു സ്ഥിതി എന്ന് പറയുന്നത്? അതിനെക്കുറിച്ച് എന്താണ്?
നിയമവ്യവസ്ഥയെ ഭയമില്ലാഞ്ഞിട്ടല്ല, നിയമവ്യവസ്ഥയെ പറ്റി അറിയാഞ്ഞിട്ടാണ് കുട്ടികൾ ഇങ്ങനെ പെരുമാറുന്നത്. അവിടെ നിന്ന് ഇവിടെ നിന്നും കിട്ടുന്ന ചെറിയ ചെറിയ വിവരങ്ങൾ വെച്ചിട്ടാണ് ഇവര് കൂട്ടം ചേർന്ന് അടിച്ചാൽ പ്രശ്നമില്ല, ഇങ്ങോട്ട് വന്ന് ആക്രമിച്ചാൽ പ്രശ്നമില്ല എന്നുള്ള വളരെ അപൂർ വളരെ ചെറിയ തോതിൽ എവിടെന്നെങ്കിലുമൊക്കെ കിട്ടുന്ന മുറിഞ്ഞതും അല്ലാത്തതുമായ വിവരങ്ങൾ വെച്ചിട്ടാണ് ഇവര് വിലയിരുത്തുന്നത്. ഇങ്ങനെയൊന്നും അല്ല നിയമം. നിയമം കൃത്യമായി പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആർക്കൊക്കെ ശിക്ഷ കൊടുക്കേണ്ടതുണ്ട്, ഏതൊക്കെ സാഹചര്യങ്ങളിലാണ് ശിക്ഷ ഒഴിവാക്കേണ്ടതെന്ന് പറയുന്നുണ്ട്. എല്ലാ സാഹചര്യവും ഒരുപോലെ ഒഴിവാക്കേണ്ടതല്ല ശിക്ഷയും നിയമവും ശിക്ഷയും എന്നൊക്കെ പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതിനെ പറ്റിയിട്ട് പറഞ്ഞു കൊടുക്കുന്നവരും എഴുതി വിടുന്നവരും വളരെ ഉത്തരവാദിത്തപ്പെട്ട് തന്നെ എഴുത്തുകളിലായാലും സിനിമകളിലായാലും ഉപയോഗിക്കുമ്പോൾ വളരെ കൃത്യതയോടുകൂടി തന്നെ പറയണം. തെറ്റായ ഒരു മെസ്സേജ് ഒരു മനുഷ്യന്റെ തലച്ചോറിലേക്ക് കൊടുക്കുന്ന രീതിയിലേക്കുള്ള ഒരു എഴുത്തോ അല്ലെങ്കിൽ സിനിമകളോ നിർമ്മിക്കാതിരിക്കുക എന്നുള്ളതാണ് ചെയ്യാനുള്ളത്.